ഹായ് ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഒരു ബർത്ത്ഡേ വ്ളോഗാണ്. ബർത്ത്ഡേയുടെ തലേ ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. Welcome to my channel. അപ്പോൾ ദേ നമ്മൾ ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത് മാർക്ക് ആൻഡ് സേവിലാണേ. വലിയ പാർട്ടിയും കാര്യങ്ങളും ഒന്നുമില്ല, കുഞ്ഞായിട്ട് അവളുടെ രണ്ട് ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാലും ഡ്രസ്സ് വേണമല്ലോ. വന്നപ്പോഴല്ലേ പിടികിട്ടിയത്, ഇവിടെ എല്ലാത്തിനും നല്ല ഓഫറായിരുന്നേ. എല്ലാം അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും റിയാലിൻ്റെയൊക്കെ ഓഫർ ഇട്ടേക്കുമായിരുന്നു. കൂടുതലും വിൻ്റർ സീസണിലെ ഐറ്റംസ് ആയിരുന്നേ. അങ്ങനെ ദേ സ്കൂളിലേക്ക് കൊടുക്കാനായിട്ട് കുറച്ച് ചോക്ലേറ്റൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് ദേ ചോക്ലേറ്റ് എടുക്കുവാണേ. ചോക്ലേറ്റിനൊക്കെ ഇഷ്ടംപോലെ എന്താ ഓഫേഴ്സും കാര്യങ്ങളും പല പല വെറൈറ്റി ചോക്ലേറ്റുകളുണ്ടായിരുന്നു. അങ്ങനെ ദേ ചോക്ലേറ്റുകളൊക്കെ എടുത്തു. അതിനുശേഷം ദേ ഞങ്ങൾ ഡ്രസ്സ് നോക്കാനായിട്ട് പോവുമായിരുന്നേ. ഡ്രസ്സ് ഞാൻ പറഞ്ഞില്ലേ കൂടുതലായിട്ട് മെൻസിൻ്റെ ആണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. ഗേ കുഞ്ഞു ഗേൾസിൻ്റെ ഒക്കെ കുറവായിരുന്നേ. ദേ ഇതുപോലുള്ള ജാക്കറ്റുകളുടെയൊക്കെ നല്ല ശേഖരമാണ് കേട്ടോ അവിടെ, ഒരുപാടുണ്ട്. അങ്ങനെ ദേ കുഞ്ഞു കുട്ടികളുടെ കയ്യിലിടുന്ന ഐറ്റംസ്, തണുപ്പത്തേക്ക് ഇടുന്ന ഐറ്റംസ് ഇല്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ജാക്കറ്റൊക്കെ നോക്കി, പക്ഷേ എടുത്തില്ല കേട്ടോ. അങ്ങനെ ദേ ജാക്കറ്റൊക്കെ നോക്കിയിട്ട് ദേ മോളുടെ സെക്ഷനിലേക്ക് വന്നു കേട്ടോ. പക്ഷേ എനിക്ക് കണ്ണിലുടക്കിയ ഒരു ഐറ്റംസ് അവിടെ കണ്ടില്ല. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണല്ലേ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതായിരിക്കും അവസ്ഥ. അല്ലെങ്കിൽ ഇഷ്ടംപോലെ ഡ്രസ്സുകൾ ഇവിടെ ഇങ്ങനെ ഡിസ്പ്ലേയിലിട്ടിരിക്കുന്ന കാണാം. ഇന്ന് വന്നിട്ടാണെങ്കിൽ എല്ലാം വിൻ്ററിൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അങ്ങനെ ദേ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി അടുത്ത ഷോപ്പിലേക്ക് പോകണം. നാളെ ഇനിയിപ്പോൾ സ്കൂളും ഉണ്ട് കേട്ടോ. നേരത്തെ കിടത്തി ഉറക്കിയാലേ രാവിലെ എഴുന്നേക്കുള്ളൂ. അങ്ങനെ ദേ അവിടെ നിന്ന് പെട്ടെന്ന് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ദേ ഒരു ഡ്രസ്സ് എൻ്റെ കണ്ണിൽപ്പെട്ടു കേട്ടോ. ഇതെടുത്ത് വെച്ച് നോക്കിയപ്പോഴത്തേക്കും അവക്കത് അളവല്ല കേട്ടോ. നോക്കിയിട്ട് ആ അളവിനുള്ള ഡ്രസ്സും അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പിന്നെ ദേ അവിടെ നിന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. പഠിക്കാൻ നിൽക്കുന്നിടത്താണ് കേട്ടോ വാച്ചുകളുടെ സെക്ഷൻ. അങ്ങനെ ദേ വാച്ചുകളും കൂടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചേട്ടോ. നോക്കാന്നല്ല, നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ദേ കണ്ടില്ലേ, ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള വാച്ചുകളാണേ. നല്ല ഭംഗിയുള്ള വാച്ചുകളാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാൻ തന്നെ. അങ്ങനെ ദേ കണ്ടില്ലേ. അപ്പം ഇനി നമുക്ക് പോയാലോ. ദേ ഇവിടെ നിന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് എവിടെ പോകുമെന്നും പറഞ്ഞിട്ട് ആലോചിച്ചപ്പോഴാണ് കേട്ടോ ലുലു കിട്ടിയത്. എങ്കിൽ പിന്നെ നേരെ ലുലുവിൽ തന്നെ വിടാമെന്ന് വിചാരിച്ചിട്ട് ദേ നേരെ ലുലുവിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഇക്ക പറഞ്ഞതാണ് നമുക്കിവിടെ പോവാന്ന്. എൻ്റെ നിർബന്ധത്തിനാണ് കേട്ടോ മാർക്കാൻസേവിലേക്ക് പോയത്. ഇവിടെ വന്നിട്ടും അതായിരുന്നു അവസ്ഥ കേട്ടോ. വിൻ്ററിൻ്റെ ഐറ്റംസ് ആയിരുന്നു കൂടുതലും. പിന്നെ ഉള്ള ഫ്രോക്കുകളൊക്കെ ഭയങ്കര കാഷ്വലായിട്ട് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഫ്രോക്കുകളായിരുന്നു. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒന്നും അതിൻ്റെ അളവും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെയൊക്കെ ആകെ ഡെസ്പടിച്ച് ഉള്ള ഒരു shopping ആയിരുന്നു കേട്ടോ ഇത്.
ദേ ഈ ഒരു ഫ്രോക്കാണ്, കൊള്ളാമല്ലേ, നല്ല രസമായിട്ട് എനിക്ക് തോന്നി. പക്ഷെ അതിൻ്റെ അളവല്ല, അളവ് കുഞ്ഞുങ്ങളുടെ അളവായിരുന്നു കേട്ടോ. അവൾക്കത്ര അളവ് കറക്റ്റ് ആവുന്നില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ അതവിടെ വെച്ചു. പിന്നെ ദേ ഈ ഒരു ഫ്രോക്ക്, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും കുറച്ച് ലെങ്ത് കുറവായിരുന്നു അവൾക്ക്. ഇത് മതിയെന്നും പറഞ്ഞിട്ട് നിർബന്ധമൊന്നുമില്ല കേട്ടോ, നമ്മൾ എടുത്തു കൊടുക്കുന്നത് തന്നെയാണ് അവളുടെ ഇഷ്ടം. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ അവളെയും കൊണ്ട് shopping ഇന് പോകാനായിട്ട്. അങ്ങനെ ദേ ഈ ഒരു ഫ്രോക്ക് കണ്ടോ, ഇതും ഇതിൻ്റെ എനിക്ക് എംബ്രോയ്ഡറി വർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ഫ്രോക്കും എനിക്കിഷ്ടമാണ്. പക്ഷെ അതിൻ്റെ അളവില്ലായിരുന്നു. അങ്ങനെ ദേ വന്ന വിഷമത്തിൽ കുറച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുവാണേ. പിന്നെ ലാസ്റ്റ് ദേ ഞങ്ങൾ മാക്സിലേക്കാണ് കേട്ടോ വന്നേ. അവിടെ വരാ ഫസ്റ്റ് അങ്ങ് വന്നാൽ മതിയായിരുന്നല്ലേ. ദേ കണ്ടില്ലേ അടിപൊളി ഫ്രോക്കുകൾ. അവരുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ, ഫ്രോക്കുകൾ തിളക്കം കണ്ടപ്പോഴത്തേക്കും ഇതേപോലെ തിളക്കമായിരുന്നു കേട്ടോ ഫ്രോക്കുകൾക്കും. അവിടെയുള്ള ഏതെടുക്കട്ടെന്നുള്ളൊരാകെ കൺഫ്യൂഷനായിപ്പോയി കേട്ടോ. അത്രയ്ക്ക് ഫ്രോക്കുകൾ അവിടെ ഉണ്ടായിരുന്നു. അവൾക്ക് ആ റോസ് ഇഷ്ടപ്പെട്ടു, അതാ കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് നിൽക്കുന്നത്. വളരെ ലൈറ്റായിട്ടുള്ളൊരു യെല്ലോ കളറാണ് കേട്ടോ അതേ ഈ ഒരു ഫ്രോക്കിന്. എനിക്കിത് ഈ ഫ്രോക്ക് ഭയങ്കരമായിട്ടങ്ങ് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ തന്നെ വല പല സൈസും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വൈറ്റും റോസും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അതൊക്കെ എടുത്തിട്ട് ദേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ന്യൂ മാക്സിൽ നിന്നാണ് കേട്ടോ എടുത്തത് ലാസ്റ്റായിട്ട്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പം subscribe ചെയ്യുന്ന കാര്യം മറക്കണ്ട.